നമസ്തേ. ഞാനിന്ന് ഒരു പഴഞ്ചൊല്ലാണ് പറയാൻ പോകുന്നത്. പഴഞ്ചൊല്ലിനെപ്പറ്റി ഒരു പഴഞ്ചൊല്ലുണ്ട്. പഴഞ്ചൊല്ലിൽ പതിരില്ല. പതിര് എന്ന് വെച്ചാൽ അർത്ഥമില്ലാത്തത്, പതിരില്ല എന്ന് വെച്ചാൽ അർത്ഥമുള്ളത് എന്നർത്ഥം. പഴഞ്ചൊല്ലിൽ പതിരില്ല, അതായത് അതിൽ അർത്ഥമില്ലായ്മയില്ല, അർത്ഥമുണ്ട് എന്നർത്ഥം. എന്നാൽ പല പഴഞ്ചൊല്ലുകളും ആ കാലത്തിനനുസൃതമായിരിക്കും. പല ഫിലോസഫികളും തത്വജ്ഞാനങ്ങളും അതൊക്കെ ആ കാലഘട്ടത്തിനനുസൃതമായിരിക്കും. ഞാനിന്ന് പറയാൻ പോകുന്ന പഴഞ്ചൊല്ല് വളരെ രസകരമാണ്, പക്ഷേ അതും ആ കാലത്തിനനുസൃതമാണ്. പഴഞ്ചൊല്ലൊക്കെ ഉണ്ടാകുന്നത് ആ കാലത്തെ നീതിബോധവും നാട്ടുനടപ്പും ബുദ്ധിപരമായ മനുഷ്യൻ്റെ വിവേചനവും ഒക്കെ അനുസരിച്ചായിരിക്കും, നമ്മുടെ സംസ്കാരം ഒക്കെ അനുസരിച്ചായിരിക്കും. അത് കാലാനുസൃതമായി മാറിക്കൊണ്ടിരിക്കും. ഇന്നത്തെ പഴഞ്ചൊല്ല് മുടിയുന്നതിനെ സംബന്ധിച്ചാണ്. നാരകം നട്ടിടം കൂവളം പട്ടിടം നാ പെറ്റടം നാ വറ്റടം നാരീ ഭരിച്ചിടം മുടിയും. നാരകം നട്ടിടം കൂവളം പട്ടിടം നാ വറ്റടം നാ പെറ്റടം നാരീ ഭരിച്ചിടം മുടിയും. വിശദീകരിക്കാം. നാരകം നട്ടിടം, നാരകം നട്ട ഇടം, നാരകം വെച്ച് പിടിപ്പിക്കുന്ന ഇടം. കൂവളം പട്ടിടം, കൂവളം പട്ട് പോയ ഇടം, അതായത് കൂവളം നശിച്ചു പോയ ഇടം. നാവറ്റടം, അതായത് ഡഫ് ആൻഡ് ഡംബ്, ബദിരും മൂകരും ഉള്ള വീട്. നാപെറ്റടം, അതായത് പട്ടി പ്രസവിച്ച സ്ഥലം. നാരീ ഭരിച്ചിടം, നാരിമാർ, അതായത് പെണ്ണുങ്ങൾ ഭരിക്കുന്ന സ്ഥലം. മുടിയും എന്നാണ് പഴയ ഈ പഴഞ്ചൊല്ല് പറയുന്നത്. ഈ പഴഞ്ചൊല്ലിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒട്ടുമില്ല. നാരകം നട്ടിടം, നാരകം വളരെ നല്ലൊരു സസ്യമാണ്. നമ്മൾ നാരങ്ങ വളരെയേറെ കൂട്ടുന്നവരുമാണ്. അത് വെച്ച് പിടിപ്പിച്ച് നാരങ്ങ ഉണ്ടാക്കാൻ നമ്മൾ വളരെ പ്രയത്നിക്കുന്നതുമാണ്. അന്നേരം നാരകം നല്ലൊരു വൃക്ഷമാണ്. കൂവളം സിദ്ധൗഷധമാണ്. ശിവന് ഏറ്റവും ഇഷ്ടമുള്ള മാലയാണ്. ഡയബറ്റിക്കാർ ഏറ്റവും കൂടുതൽ അസുഖത്തിന് ഉപയോഗിക്കുന്ന ഇലയാണ് കൂവളത്തില.
നാ പെറ്റടം, അതായത് നാ പ്രസവിച്ചത്, അതായത് പട്ടി പ്രസവിച്ച സ്ഥലം. നമ്മൾ വളരെ വ്യാവസായിക അടിസ്ഥാനത്തിൽ പട്ടിയെ പ്രസവിപ്പിക്കുന്നുണ്ട്. പട്ടി ബിസിനസ് വലിയൊരു ബിസിനസ്സാണ്. അന്നേരം അതും തെറ്റാണ്. പിന്നെ നാ പറ്റണം, ദൗർഭാഗ്യവശാൽ നമുക്ക് മക്കളുണ്ടാവുമ്പോൾ ചിലപ്പോൾ ബദിരും മൂകരും ഒക്കെ ആയിപ്പോവും. അതൊരു ദൗർഭാഗ്യം എന്നുള്ളതല്ലാതെ അതൊരു മുടിയുന്ന ഇതല്ല. നാരീ ഭരിച്ചിടം, അതൊട്ടും ശരിയല്ല. സ്ത്രീകൾ വളരെ മനോഹരമായി കുടുംബം ഭരിക്കുന്നുണ്ട്, വളരെ കാര്യക്ഷമമായിട്ട് കുടുംബം ഭരിക്കുന്നുണ്ട്, നാട് ഭരിക്കുന്നുണ്ട്, രാഷ്ട്രീയ നേതാക്കളുണ്ട്, രാജ്യം വരെ ഭരിക്കുന്നുണ്ട്. നമ്മൾ ഇന്ദിരാഗാന്ധിയും ജയലളിതയും ഒക്കെ അതിന് മകുടോദാഹരണങ്ങളാണ്. അപ്പോൾ അതൊന്നും ശരിയല്ല. എങ്കിലും ഈ പഴഞ്ചൊല്ലുകളൊക്കെ നമുക്ക് ഒന്ന് ഹൃദയസ്ഥമായി ഇരിക്കുന്നതും ചൊല്ലുന്നതും ഒക്കെ ഒരു രസമാണ്. ചില അവസരോചിതമായിട്ട് ഒക്കെ നമുക്ക് ചൊല്ലാം. അന്നേരം ഒന്നുകൂടെ അത് ഞാൻ ചൊല്ലുന്നു. നാരകം നട്ടിടം കൂവളം പട്ടിടം നാവറ്റടം നാപെറ്റടം നാരീ ഭരിച്ചിടം മുടിയും. നാരകം നട്ടിടം കൂവളം പട്ടിടം നാവറ്റടം നാപെറ്റടം നാരീ ഭരിച്ചിടം മുടിയും. ഇങ്ങനെയുള്ള പഴഞ്ചൊല്ലുകളുമായി ഇനിയും ഞാൻ വരാം. നന്ദി, നമസ്കാരം.